ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. സോ സമ്മർ ടൈമാണ്, നല്ല ചൂടാണ് പുറത്തൊക്കെ. ഈ സമ്മർ ടൈമിൽ എങ്ങനെയാണ് നമുക്ക് സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ skincare എങ്ങനെ നോക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. സോ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, സമ്മർ ടൈമിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് സൺസ്‌ക്രീൻ. സൺസ്‌ക്രീൻ ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ വേണം പുറത്തോട്ടൊക്കെ പോവാൻ. കൂടാതെ സൺസ്‌ക്രീൻ റീ അപ്ലൈ കൂടി ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ പുറത്ത് പോകുമ്പോഴേക്കും കുറച്ച് സ്വെറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും അത് പോകും. അത് മാത്രമല്ല, മിക്ക സൺസ്ക്രീൻസിൻ്റെയും ആ ഒരു എഫക്റ്റീവ്നെസ് 4-5 അവേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ പിന്നെയും റീ അപ്ലൈ ചെയ്യണം. സോ നിങ്ങൾക്ക് ഇതേപോലത്തെ ട്യൂബ്സ് കൺവീനിയൻ്റ് അല്ല, ട്രാവൽ ഫ്രണ്ട്ലി അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റിക്ക് കിട്ടും കേട്ടോ. സൺസ്‌ക്രീൻ സ്റ്റിക്സ് അവൈലബിൾ ആണ്. നല്ലൊരു റെക്കമെൻഡേഷൻ ആണ് മിനിമലിസ്റ്റിൻ്റെ ഈ ഒരു സൺസ്‌ക്രീൻ സ്റ്റിക്ക്. ഇതിൽ വരുന്നത് റൈസാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്ത് തീർന്നൊരു പരുവത്തിലിരിക്കുകയാണ്. നല്ല ഇങ്ങനെ ഒരു ഓയിലി കൺസിസ്റ്റൻസി വരും കേട്ടോ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ. കുറച്ച് എക്സ്പെൻസീവ് ആണ്, 700 റേറ്റ് വരുന്നുണ്ട് ഈ ഒരു സ്റ്റിക്കിന്. കുറച്ച് പ്രൊഡക്ട്സേ ഉണ്ടാവുള്ളൂ, ബട്ട് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്‌ക്രീൻ സ്റ്റിക്കാണിത്. മിക്ക സമയത്തും നമുക്ക് ഇതേപോലത്തെ ട്യൂബ്സ് ഒന്നും കൊണ്ടു നടക്കാൻ പറ്റുന്ന വരില്ല, പെട്ടെന്ന് ഒരു പബ്ലിക് പ്ലേസിലൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ബട്ട് ഇങ്ങനത്തെ സൺസ്‌ക്രീൻ സ്റ്റിക്സ് ഒക്കെ very convenient to use. Just ഇങ്ങനെ എടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ ഇത് മേക്കപ്പിൻ്റെ പുറത്താണെങ്കിലും ഇടാൻ പറ്റും കേട്ടോ, അത് ഡാമേജ് ചെയ്യില്ല നമ്മുടെ മേക്കപ്സിനെ. അങ്ങനത്തെ ഒരു സൺസ്‌ക്രീൻ ആണിത്. ഇതിൽ SPF വരുന്നത് 50+ ആണ്. റൈസ് ബ്രാൻ ഓയിലും വൈറ്റമിൻ ഇയും ആണ് ഇതിലുള്ളത് കേട്ടോ. സോ റൈസ് ബ്രാൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഒന്നും കൂടി ഒരു ലൈറ്റർ ഷെയ്ഡിലോട്ടൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല ഹൈഡ്രേഷൻ തരും കേട്ടോ ഈ ഒരു product. So I really like when skin care have skin കെയറിൽ ഇങ്ങനെ നല്ല ഇൻഗ്രീഡിയൻസും കൂടി അവർ ആഡ് ചെയ്യുമല്ലോ. ജസ്റ്റ് സൺസ്‌ക്രീൻ മാത്രമല്ല, നമുക്ക് കൂടുതൽ മോയ്സ്ചറൈസിങ്ങും തരും. ചിലപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ലൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ബ്രാൻഡുകൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴേക്കും it's a happy thing, because നമുക്ക് ഒരു ഒറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതിയല്ലോ, എല്ലാ ഒരു എഫക്റ്റീവ്നെസ്സും അതിൽ നിന്ന് തന്നെ കിട്ടും. സോ ഇന്ന് ഞാനൊരു സൺസ്‌ക്രീൻ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. സോ ചൂടുകാലമൊക്കെയാണ്, സൺസ്‌ക്രീൻ നമ്മൾ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് കൊറിയൻ സൺസ്ക്രീനിൽ നിന്ന് തുടങ്ങാം അല്ലേ. ഇത് beauty of joseonന്റെ SPF 50 ഉള്ള സൺസ്‌ക്രീൻ ആണ്. അതായത് മൊത്തം ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു സ്മോൾ സ്പേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നന്നായിട്ട് ബ്ലെൻഡായി പോകുന്ന, വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ ഇതിന്. റൈസാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, സോ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലൊരു ഷൈനിങ് ടെക്സ്ചർ ഉണ്ട്. എല്ലാ സ്കിന്നിനും ഒരുപോലെ യോജിക്കുന്നൊരു സൺസ്ക്രീനാണിത്.
ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്യൂബിൽ കുറച്ച് സൺസ്ക്രീനേ ഉണ്ടാവുള്ളൂ. sunscreen നമുക്കറിയാം 3 ഫിംഗർ റൂൾസ് ഒക്കെ വെച്ച് ഇടുകയാണെങ്കിൽ ഈ ഒരു ട്യൂബൊന്നും തികയൂല, നല്ലപോലെ ഇടേണ്ടി വരും. സോ ഇത് വേഗം തീർന്നു പോകും. കൂടാതെ ഇതിന് കുറച്ച് എക്സ്പെൻസീവ് സൈഡിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 1500 റുപ്പീസാണ് ഈ ഒരു ട്യൂബിന് വരുന്നത്. ബട്ട് ഇതിന് വേറെ ചില ഗുണങ്ങളുണ്ട്. ലൈക്ക് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ലൈറ്റൻ ചെയ്യാനും പിന്നെ എന്താ പറയുക ഗ്ലോ കൊടുക്കാനൊക്കെ ഈ ഒരു sunscreen ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Because rice ആണ് ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റ് വരുന്നത്. റൈസ് നമുക്കറിയാം ടാനിങ് ഒക്കെ കുറയ്ക്കാനും കുറച്ചും കൂടി ഒരു ഗ്ലോ ഒക്കെ നൽകാനും കുറച്ച് ഒരു ലൈറ്റ് ഷെയ്ഡിലോട്ട് കൊണ്ടുപോകാനൊക്കെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിന് സ്മെല്ലില്ല, സ്മെല്ല് തീരെ ഇല്ല എന്നുള്ളതൊരു പ്ലസ് പോയിന്റ് ആണ്. Because fragrance skin കെയറിൽ ഒരു ആവശ്യമുള്ള ഘടകമല്ല. സോ എല്ലാ സ്കിൻ കെയറിലും നമ്മൾ സ്മെല്ല് കാണാറുണ്ട്, ബട്ട് ഈ ഒരു സൺസ്ക്രീനിൽ സ്മെല്ലില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡിലോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഈ ഒരു sunscreen മേടിച്ചോളൂ, നല്ല പ്രൊഡക്റ്റാണ്. ഞാനിതിപ്പോൾ എൻ്റെ സെക്കൻഡ് ട്യൂബാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. SPF 50 ഉണ്ട്, SPF 50 PA 4+ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രൊട്ടക്ഷൻ ഇത് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ ചൂട് കാലത്ത് sunscreen ഇടാണ്ട് പുറത്ത് പോകരുത്, നല്ലപോലെ സ്കിൻ ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുമാത്രമല്ല സൺ ടാനിങ്, സണ്ണിൻ്റെ എക്സ്പോഷറൊക്കെയാണ് കൂടുതലും നമ്മളെ ഏജിങ് ആക്കുന്നത് നമ്മുടെ സ്കിന്നിനെ. അപ്പോൾ അത് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കുറച്ചൊരു ഹയർ സൈഡിൽ പോയാലും ഈ പ്രൊഡക്റ്റ് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ബ്യൂട്ടി ഓഫ് ജോസിൻ്റെത് നമ്മുടെ കണ്ണ് സ്റ്റിങ് ചെയ്യില്ല കേട്ടോ. മിക്ക സൺസ്ക്രീൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണിലെങ്ങാനും ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നല്ല പോലെ സ്റ്റിങ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തൊരു sunscreen ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കണ്ണിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ, താഴേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും കണ്ണിൽ പോയാൽ അതൊരിക്കലും സ്റ്റിങ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ സ്കിന്ന് ടെക്സ്ചർ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സോ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ഗ്ലോ, വിത്തിൻ ഒരു ഗ്ലോ വരില്ലേ, ആ ഒരു ടൈപ്പ് സ്കിൻ നല്ലൊരു സ്മൂത്ത്, ആ റൈസിൻ്റെ ഗുണങ്ങളാണെന്ന് തോന്നുന്നു, അത് നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ബ്യൂട്ടി ഓഫ് ജോസന് നമുക്ക് 10 out of 10 തന്നെ കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് sunscreen Neutrogena യുടെ ആണ്. Neutrogena നമുക്കറിയാം ഇന്ത്യൻ മാർക്കറ്റ്സുകളിൽ കുറച്ച് സുലഭമായി കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. ഇതും ആക്ച്വലി ഇവർ കൊറിയൻ ആണ് കേട്ടോ. ജോൺസൺ ആൻഡ് ജോൺസൺ കൊറിയയുടെ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് പറയുകയാണെങ്കിൽ SPF same തന്നെയാണ്, 50+. ബ്യൂട്ടി ഓഫ് ജോസണിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ PA+++ 4+ ഉണ്ട് കേട്ടോ. And it is a broad spectrum. Broad spectrum sunscreens UVA-നെയും UVB-നെയും block ചെയ്യും. സോ ഇതൊരു അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് കണക്ക് കൂട്ടാവുന്ന ഒരു sunscreen ആണ്. ബട്ട് ഇത് കുറച്ച് സ്റ്റിങ്ക് ചെയ്യും കണ്ണിൽ പോയിട്ടുണ്ടെങ്കിൽ. ഇവരുടെ ട്യൂബ് ഇവരിപ്പോൾ ഒന്ന് ഫോർമുലേഷൻസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്, പാക്കേജിങ്ങും മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഇതേപോലെ ഇത്ര നീണ്ടൊരു ട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ട്യൂബ് വന്നതുകൊണ്ട് നല്ല എളുപ്പത്തിൽ പ്രൊഡക്റ്റ് ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റും. കൂടാണ്ട് ഇപ്പോഴത്തെ ഒരു കൺസിസ്റ്റൻസി കാണുകയാണെങ്കിൽ മുൻപത്തെ Neutrogena യുടെ sunscreen നല്ല തിക്ക് ക്രീമായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി അവരത് ലിക്വിഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ആൻഡ് സ്മെല്ല് പവർ ചെയ്യുന്നില്ല, എന്തോ ഒരു ഫ്രാഗ്രൻസ് ഉണ്ട്, ബട്ട് വളരെ മൈൽഡായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് അവർ കൊടുത്തിട്ടുള്ളത്. സോ ഇതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വൈറ്റിഷ് ആയിട്ട് തോന്നും. കെമിക്കൽ sunscreen ആണിത്. ഇതിൻ്റെ ചെറിയ ട്യൂബും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു sunscreen ആണ് ഇത്, Neutrogena യുടെ ഈ ബ്ലൂ കളർ പാക്കേജ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും, സ്കിന്നിലൊരു കൂളിംഗ് സെൻസേഷൻ വരുന്നുണ്ട്. സോ സി, വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ അത് അബ്സോർബ് ആയി പോകുന്നുണ്ട് സ്കിന്നിൽ. സോ വൈറ്റ് കാസ്റ്റ് എടുത്ത് നിൽക്കുന്നില്ല. നമ്മൾ ഇന്ത്യൻ സ്കിൻ ടൈപ്സിന് പറ്റിയൊരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്നൊരു ബ്രാൻഡാണ് Neutrogena. കൂടാതെ Neutrogena ബ്രാൻഡ് ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. Because ഇതിടുമ്പോൾ നമുക്ക് ടാനിങ് കുറയുന്നുണ്ടെന്നുള്ളത് ഫീൽ ചെയ്യാൻ പറ്റും. ചില ഇന്ത്യൻ ബ്രാൻഡ്സുകൾ ഉണ്ട്, അതിൽ sunscreen നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ വെയിലത്ത് പുറത്തു പോയി വരുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും ഒരു എഫക്റ്റീവും ഉണ്ടാവില്ല, ടാൻഡായിട്ടുണ്ടാവും. ബട്ട് ഇതങ്ങനെയല്ല കേട്ടോ. ഇതെനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു ട്രസ്റ്റ് ഫാക്ടർ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഒരുപാട് ഹോപ്പ് വെച്ച് മേടിച്ചൊരു പ്രൊഡക്റ്റാണിത്. ബട്ട് ഇതെന്നെ ഒരുപാട് ഡിസപ്പോയിൻറ്റ് ചെയ്തൊരു പ്രൊഡക്റ്റും കൂടിയാണ്. ബയോറിൻ്റെ അക്വാ റിച്ച് sunscreen ആണ്. സോ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ മേടിക്കാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Because ഇതിലുള്ള ആൽക്കഹോൾ കണ്ടൻറ്റ് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ല് അറിയാൻ പറ്റും. നല്ലപോലെ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളൊരു സൺസ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നിന് കുറച്ചും കൂടി നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും. ബട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇതൊരു നൈറ്റ് മെയർ ആയിരിക്കുള്ളൂ. എൻ്റേതൊരു ഡ്രൈ കോമ്പിനേഷൻ കൈൻഡ് ഓഫ് സ്കിന്നാണ്. സോ ഞാനിത് വളരെ ഹൈപ്പൊക്കെ കണ്ട് ഹോപ്പിൽ മേടിച്ചുവെങ്കിലും ഇതൊരു ഡിസാസ്റ്റർ ആയിരുന്നു. എൻ്റെ സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആയി, കൂടാണ്ട് ബ്രേക്ക് ഔട്ട്സും വന്നു. സോ ഇത് ജാപ്പനീസ് ആണ്, കൊറിയൻ അല്ല. ഇത് ബ്രാൻഡ് വരുന്നത് ജാപ്പനീസ് കമ്പനിയാണ്. Biore UV watery essence. SPF ഒക്കെ സെയിം തന്നെയാണ്, 50 വരുന്നത്. സോ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇങ്ങനെ ഒരു ക്രീം ടൈപ്പ് കൺസിസ്റ്റൻസിയാണ്, ബട്ട് നല്ല ഓവർ പവറിങ് ആയിട്ടുള്ള ആൽക്കഹോൾ സ്മെല്ല് ഇതിലുണ്ട്. സോ എന്തായാലും കണ്ണിലായാലും നല്ലപോലെ സ്റ്റിങ് ചെയ്യും, സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആവും. എനിക്ക് തോന്നുന്നത് ഇത് ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമായിരിക്കാം. But beware of breakouts. Breakouts ഇത് ഉപയോഗിച്ചിട്ട് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. സോ എനിക്ക് നല്ലപോലെ ബ്രേക്ക്ഔട്ട്സ് ആ ടൈമിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ്, because നമ്മളിങ്ങനെ ലെയറിങ് ചെയ്യുകയാണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്നാണ് അത് വന്നുകൊണ്ടിരുന്നതെന്നുള്ളത്. ഇത് ഞാൻ നിർത്തിയപ്പോഴേക്കും ബ്രേക്ക്ഔട്ട്സ് നിന്നു. അപ്പോൾ ഇതിന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു റിവ്യൂ പറയാനാണെങ്കിൽ, സംഭവം നല്ല ഷൈനൊക്കെ കിട്ടും, നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ഫീലൊക്കെ കിട്ടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നോർമൽ ടു ഓയിലിക്കേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇത് ഡ്രൈ സ്കിൻ ഉള്ളവർ അവോയ്ഡ് ചെയ്യേണ്ട ഒരു സൺസ്ക്രീനാണ് ബയോർ UV. ഇത് ബൈ വൺ ഗെറ്റ് വണ്ണിലാണ് കിട്ടിയത്. സോ എനിക്കിത് 2 ട്യൂബ് കിട്ടിയിരുന്നു. സോ ഞാനിത് സ്കിപ്പ് ചെയ്യാണ് ഈ ഒരു സൺസ്ക്രീൻ. ഇത് ഓഫ് നോ യൂസ് എന്ന് തന്നെ പറയാം. പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ടാവാം, ബട്ട് ഇത് ബ്രേക്ക് ഔട്ട്സും കൂടാണ്ട് നല്ല ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളൊരു സൺസ്ക്രീനാണ്. നെക്സ്റ്റ് വൺ beauty of ജോസനെ പോലെ തന്നെ എനിക്കൊരു ഫേവറേറ്റ് ആയി തോന്നിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഇതിൻ്റെ മിനി വേർഷനാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് തീർത്ത ഒരു സൺസ്ക്രീനാണ്. ഇത് കാണിച്ചു തരാനായിട്ട് കൺസിസ്റ്റൻസി കാണിച്ചു തരാൻ ഇതിൽ കുറച്ചുണ്ട് കേട്ടോ. ക്രീം ടൈപ്പ് കൺസിസ്റ്റൻസിയാണ്. സോ നല്ലൊരു ഡ്യൂവി ഫിനിഷ് നൽകുന്ന ഇസൻട്രിയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. കൊറിയൻ ആണ്. സോ ഗ്ലാസ് സ്കിൻ ആ ഒരു റുട്ടീനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനത്തെ സൺസ്ക്രീൻ ഉൾപ്പെടുത്തിക്കോ. isntree എന്നാണ് brand name. It's also sun gel, watery sun gel. ഇതിലുള്ളത് ഹൈലറോണിക് ആസിഡ് ആണ്. സോ ഞാൻ ഇവരുടെ തന്നെ വേറൊരു ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, അക്വാ ജെൽ. ഓ, അത് ഗ്ലാസ് സ്കിന്നിന് വേണമെങ്കിൽ ആ ഒരു ഒറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് ആ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇസൻട്രിയുടെ സൺ ജെൽ. ഇത് സൺസ്ക്രീൻ അല്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ആണ്. ബട്ട് ഇവരുടെ ഈ പ്രൊഡക്ട്സുകളിലെല്ലാം നമുക്ക് അറിയാൻ പറ്റുന്നത് ഒരു hydration, water consistency, hyaluronic acid, 6 type of hyaluronic acid, 5 types of hyaluronic acid, ഇങ്ങനെ ഹൈലറോണിക് ആസിഡ്സിലും ഇത്രയും ടൈപ്സ് ഉണ്ടെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. ഇതിൽ 5 ടൈപ്സ് ഹൈലറോണിക് ആസിഡും ഇതിൽ 8 ടൈപ്സ് ഹൈലറോണിക് ആസിഡ്സും ആണുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ സ്കിന്ന് ഒന്നാമത് ഹ്യൂമിഡ് ഏരിയസ് ആണ്. അപ്പോൾ ഈ ഒരു ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് ഈ ഹൈലറോണിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിൻ നല്ല റിപ്ലനിഷ്ഡ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നൈക്കേന്നാണ് ഞാൻ മേടിച്ചത്. 350, സോറി 400 രൂപയാണ് കേട്ടോ. 400 രൂപക്കാണ് ഈ ഒരു ഇത്രയും ചെറിയൊരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ സാമ്പിൾ മേടിച്ചിട്ട് വലിയൊരു പ്രൊഡക്റ്റ് മേടിച്ചാൽ മതിയല്ലോ, നമുക്കിനി സ്കിന്നിന് അത് സൂട്ടായില്ലെങ്കിൽ വെറുതെ അത്രയും ഓൾറെഡി കൊറിയൻ സൺസ്ക്രീൻസ് ഒക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. സോ നമുക്കങ്ങനെ ട്രയൽ ചെയ്യാൻ മാത്രം വലിയ പ്രൊഡക്റ്റ് മേടിച്ച് ട്രയൽ ചെയ്യണതിനും ഏറ്റവും ബെസ്റ്റാണ് ഇതേപോലത്തെ കുട്ടി കുട്ടി സാമ്പിൾസ് മേടിച്ച് ട്രൈ ചെയ്യുന്നത്. പിന്നെ വേറൊരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ നൈക്കിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഈ പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ചെറിയ പ്രൊഡക്ട്സുകൾ അവർ ആക്ച്വലി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്, കൊറിയൻ സാമ്പിൾസ് ആയിട്ട് കൊടുക്കുന്നതാണ്. ബട്ട് നമ്മുടെ ഇവിടെ ഇതൊക്കെ എന്താ പറയുക, ലേബിൾ ഒട്ടിച്ച് പൈസക്കാണ് അവർ വിൽക്കുന്നത്. ഈ എമൗണ്ട് ഓഫ് സൺസ്ക്രീനിന് 400 രൂപയ്ക്കാണ് മേടിച്ചേക്കുന്നത് നൈക്ക. ബട്ട് സാധനം കൊള്ളാം കേട്ടോ, isntree എന്നാണ് ബ്രാൻഡ് നെയിം. സോ ഈ ചൂട് കാലത്ത് സൺസ്ക്രീൻസ് ഒക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. പുറത്ത് പോകുമ്പോൾ കുട കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കുട കൊണ്ടുപോവുക. ക്യാപ്പ് വെക്കാൻ പറ്റുമെങ്കിൽ ക്യാപ്പ് വെക്കുക. കഴിവതും UV rays, UVB rays ഒക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കണം. കൂടാണ്ട് ഞാനിപ്പോൾ സ്കിന്നിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സ്കിന്ന് മാത്രമല്ല നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, ലിപ്സും സൺറൈസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളൊരു ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള മിനിമലിസ്റ്റ് ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇത് SPF ഉള്ള ലിപ് ബാമാണ്. SPF ഉള്ള ലിപ് ബാംസ് അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റില്ല. ബട്ട് ഇത് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്ന SPF ഉള്ള ലിപ് ബാമാണ്, മിനിമലിസ്റ്റ് കമ്പനിയുടെ ആണ്. ഇതിൽ ഗ്ലാസ് പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെയാണ് കൺസിസ്റ്റൻസി. കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് ബോട്ടിലാണ് ഇത് വരുന്നത്. തിക്കായിട്ടുള്ള ബാമാണ് കേട്ടോ. സി, തിക്ക് ബാം കൺസിസ്റ്റൻസിയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്. ടിൻ്റൊന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ കളറാണ്. സോ ഇങ്ങനത്തെ ഒരു SPF അടങ്ങിയിട്ടുള്ള ലിപ് ബാംസും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പ്രത്യേകിച്ച് സമ്മർ ടൈമിൽ. ഹൈഡ്രേറ്റ് your self, നല്ല പോലെ വെള്ളം കുടിച്ച് നമ്മുടെ ബോഡീനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുക. Because സ്കിന്നിൽ നിന്ന് പുറത്തുനിന്ന് മാത്രമല്ല, അകത്തുനിന്ന് നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്താലാണ് സ്കിന്നിൽ അത് കാണുള്ളൂ. സോ നമ്മൾ ചില സ്കിൻസൊക്കെ കണ്ടാൽ അറിയാം നല്ല വരണ്ടിരിക്കും. അത് പ്രൊഡക്ട്സ് പുറമേ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും വരണ്ട് തന്നെ ഇരിക്കും. അതെന്താ കാര്യം? നമ്മൾ വെള്ളം കറക്റ്റായിട്ട് കുടിക്കാത്തത് കൊണ്ടാണ്. സോ നല്ല പോലെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഓൾസോ ഈ ഒരു സമ്മർ ടൈമിൽ ഇറങ്ങുന്ന ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ആ ഒരു ക്ലൈമറ്റിൽ ഇറങ്ങുന്ന കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടാവും, വാട്ടർ മെലൻ, മെലൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, കുറച്ചും കൂടി നമുക്ക് ഹൈഡ്രേഷൻ തരുന്ന അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കഴിവതും കഴിക്കാൻ നോക്കുക. സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ്, സീസണൽ ഫ്രൂട്ട്സ് കഴിക്കാൻ നോക്കുക. സോ സമ്മർ ടൈമിൽ എങ്ങനെ നമ്മുടെ സ്കിൻ കെയർ ചെയ്യാം എന്നുള്ളതായിരുന്നു ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Do like, comment and share the video. So next വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.